ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുപ്പിറവിക്ക് ഒരുക്കമായുള്ള മംഗളവാർത്ത കാലത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ദൂതൻ അവളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ലൂക്ക 2-ാം അധ്യായം 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നൂറ്റാണ്ടുകളായി രക്ഷകന് വേണ്ടിയുള്ള മനുഷ്യകുലത്തിന്റെ കാത്തിരിപ്പാണ് ഈശോയുടെ ജനനത്തോടെ അവസാനിച്ചത്. ദൈവപുത്രന്റെ മനുഷ്യാവതാരം എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാന സത്യത്തെ ആഴത്തിൽ ധ്യാനിക്കുവാനും ഏത് പ്രതിസന്ധികൾക്ക് നടുവിലും നിരാശയുടെ പടുകുഴിയിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവപുത്രൻ നമ്മെ തേടി വരും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള കാലമാണ് ക്രിസ്തുമസ്. പുൽക്കൂടും നക്ഷത്ര ദീപാലങ്കാരങ്ങളും ക്രിസ്തുമസ് കാലത്തിന്റെ അടയാളങ്ങളാണ്. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ് ആദ്യമായി പുൽക്കൂട് നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. രാജാധിരാജൻ പരിമിതികൾക്ക് നടുവിൽ ഏറ്റവും എളിയവനായി ജനിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലാണ് പുൽക്കൂട്. ജീവിതത്തിൽ നാം പുലർത്തേണ്ട ലാളിത്യത്തിന്റെയും ദൈവാശ്രയ ബോധത്തിന്റെയും ജീവിതശൈലിയെ പുൽക്കൂട് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. വീടുകളിൽ പുൽക്കൂടൊരുക്കുമ്പോഴും നക്ഷത്രങ്ങൾ തൂക്കുമ്പോഴും ഈ ലാളിത്യം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കാം. പരമ്പരാഗതമായി നാം കൈമാറുന്ന ക്രൈസ്തവ ആഘോഷങ്ങളുടെ അടയാളങ്ങൾ വരും തലമുറകളിലേക്ക് പകരുവാൻ നമുക്ക് കടമയുണ്ട്. ക്രിസ്തുമസിനോടനുബന്ധിച്ച് നാം നടത്തുന്ന കരോൾ ഈശോയുടെ ജനനത്തിന്റെ സദ്വാർത്ത സകലരെയും അറിയിക്കാനുള്ള അവസരമാണ്. ഭക്തിസാന്ദ്രമായി ക്രിസ്തുമസിന്റെ സന്ദേശം എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുന്ന രീതിയിൽ ഇടവകകളിൽ കരോളുകളിൽ സംബന്ധിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം മനുഷ്യനായി അവതരിച്ചതിലൂടെ മനുഷ്യത്വത്തിന്റെ ഉത്സവമാണ് ക്രിസ്തുമസ്. അതിനാൽ ജാതി മതഭേദമന്യേ സകല മനുഷ്യരോടും ക്രിസ്തുമസിന്റെ സന്തോഷം പങ്കുവെക്കാൻ നാം ശ്രദ്ധിക്കണം. പങ്കുവെക്കലിന്റെയും പരസ്നേഹത്തിന്റെയും വസന്തകാലമായി ഈ ക്രിസ്തുമസ് നാളുകൾ മാറട്ടെ. വചനം മാംസമായി അവതരിച്ച തിരുപ്പിറവിയെ അനുസ്മരിക്കുന്ന ഡിസംബറിൽ അക്ഷരം ധരിച്ച വചനത്തെ ആഴത്തിൽ വായിച്ചൊരുങ്ങാൻ അവസരമൊരുക്കുന്ന ബൈബിൾ പാരായണ മാസാചരണത്തിന്റെ പ്രചരണത്തിനായി നമുക്ക് യത്നിക്കാം. കൂടുതൽ വചനം വായിക്കുവാനും വചനമാകുന്ന ഈശോയെ അറിയാനും ചുറ്റുമുള്ളവരിൽ വയ്ക്കുവാനും നമുക്ക് ശ്രദ്ധിക്കാം. തുമ്പപ്പൂവിന്റെ പരിശുദ്ധിയും തൂമഞ്ഞിന്റെ വെണ്മയുമുള്ള ഒരു ഹൃദയവും ഉണ്ണീശോയ്ക്ക് നമുക്ക് നൽകാം. കൊച്ചു കൊച്ചു സുകൃതങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ പുൽക്കൂടുണ്ടാക്കി ഉണ്ണീശോയെ സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. കൂടെ വസിക്കുന്ന ദൈവം കൂട്ടിനുണ്ട് എന്ന സത്യം മനുഷ്യജീവിതത്തിന് നൽകുന്ന ആശ്വാസവും ശക്തിയും വലുതാണ്. മനുഷ്യവംശത്തെ വീണ്ടെടുത്ത് രക്ഷിക്കാൻ ദൈവപുത്രൻ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയാചരണത്തിനായി നമുക്ക് തയ്യാറെടുക്കാം. മാനവകുലത്തിന് അത്രമാത്രം പ്രത്യാശ നൽകുന്ന തിരുനാളാണ് ക്രിസ്തുമസ്. ഓരോ കുടുംബവും തങ്ങളുടെ സന്തോഷത്തിൽ മറ്റു കുടുംബങ്ങളെ, പ്രത്യേകിച്ച് ഇല്ലായ്മകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന കുടുംബങ്ങളെ പങ്കുചേർക്കാൻ പരിശ്രമിക്കുമ്പോൾ ദൈവത്തിന് മഹത്വവും മനുഷ്യർക്ക് സമാധാനവും സംഭവിക്കുന്ന അത്ഭുതമായി ക്രിസ്തുമസ് ആഘോഷം മാറും. അതിനായി ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം.